ചന്ദ്രദിന ക്വിസ് വരുന്നുണ്ടല്ലോ. എല്ലാ സ്കൂളിലെ ക്വിസ് മത്സരത്തിനും ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ ഒരുപാട് നമ്മൾ പഠിക്കണം. യൂട്യൂബിൽ ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ അതിലൊന്നും പഠിക്കാത്ത എത്ര ചോദ്യങ്ങൾ ഇതിൽ നിന്നും പഠിച്ചെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അവസാനം നിങ്ങളുടെ മാർക്കും കമൻറ്റ് ചെയ്യുക. 40 ചോദ്യങ്ങൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചു കഴിഞ്ഞു. അത് പഠിക്കാത്തവർ പഠിച്ചിട്ട് വേണം ഇത് കാണാൻ. ഇത് സെക്കൻഡ് പാർട്ട്. ഇതും കൂടെ പഠിച്ചാൽ നമ്മൾക്ക് ക്ലാസ്സിൽ മുന്നിലെത്താം. ഓക്കെ, തുടങ്ങാം. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. ഇതുവരെ ആയി ആകെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം 12. ചന്ദ്രൻ ഒരു വട്ടം ഭൂമിയെ ചുറ്റാൻ എടുക്കുന്ന സമയം?
ഇങ്ങനെ ആക്കുക.
ഉത്തരം 29 ദിവസവും 12 മണിക്കൂറും 44 മിനിറ്റും.
അപ്പൊ ഇങ്ങനെ വോയിസ് കിട്ടുമോ?
ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം? ഉത്തരം 1.3 സെക്കൻഡ്സ്. ചന്ദ്രനും സൂര്യനും മധ്യേ ഭൂമി എത്തുമ്പോഴുണ്ടാകുന്ന ഗ്രഹണം? ഉത്തരം ചന്ദ്രഗ്രഹണം. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഉത്തരം ഫോബോസ്. ഏറ്റവും ഒടുവിൽ ചന്ദ്രനിൽ ഇറങ്ങിയത് ആര്? ഉത്തരം യൂജിൻ സർണൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം? ഉത്തരം ചന്ദ്രൻ. ഒരു മാസത്തിനു ഇടയ്ക്ക് ഉണ്ടാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്ന പേര്? ഉത്തരം ബ്ലൂ മൂൺ. ഇന്ത്യ ചന്ദ്രയാൻ 1 വിക്ഷേപണം നടത്തിയ വർഷം?
ഏ?
ഉത്തരം 2018 ഒക്ടോബർ 22. ഭൂമിക്കും സൂര്യനും മധ്യേ ചന്ദ്രൻ ഏതുപോഴുണ്ടാകുന്ന ഗ്രഹണം?
ഉത്തരം സൂര്യഗ്രഹണം. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman? ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത ദിവസം? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രനിൽ ആദ്യത്തെ മനുഷ്യർ എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം HG Wells. ഒരു മനുഷ്യന്റെ ഒരു ചെറിയ ചുവടുവെപ്പ് എന്നാൽ മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം 1972 ഡിസംബർ 12. ചന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? ഉത്തരം നെല്ലൂർ, ആന്ധ്രാപ്രദേശ്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2019 ജൂലൈ 22. എന്റെ സ്കോറ് 19ആണ്. നിങ്ങളുടെ സ്കോറ് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി പിന്നീട് കാണാം. Bye bye.